പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് rava uppumavu. വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ: കറിവേപ്പില, ക്യാരറ്റ്, വറുത്ത rava, കടുക്, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ആവശ്യത്തിനുള്ള എണ്ണ. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. നമുക്ക് കടുക് പൊട്ടിക്കാൻ എത്ര എണ്ണ വേണം അതിനുള്ളത് ഒഴിച്ചാൽ മതി. എണ്ണ ചൂടാകുമ്പോഴത്തേനും കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയ ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആവശ്യത്തിനുള്ള കറിവേപ്പില ഇടുക. ഇത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, അതുപോലെ തന്നെ സവാള, പച്ചമുളക് അതിട്ട് കൊടുക്കുക. നമുക്കിപ്പോഴത്തെ നല്ല കാണാം. ഇത് ഒരുപാട് അങ്ങ് വഴറ്റണ്ട, നമുക്കൊരു പച്ചമണം മാറുന്ന വരെ ചെറുതായിട്ട് വഴറ്റിയാൽ മതി. കാരണം നമ്മളിത് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നതാണ്. ഇനി നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് നല്ല ചെറുതായിട്ട് തന്നെ നമ്മൾ അരിഞ്ഞെടുക്കണം, അല്ലെങ്കിൽ വേവത്തില്ല. കാരണം വെച്ചാൽ rava ഇട്ട് നമ്മൾ അന്നേരം വേവുമല്ലോ, റവയ്ക്ക് വേവ് കുറവാണ്.
ഇട്ട് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് വാടും.
ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആ ഇപ്പോഴേ ഉപ്പിട്ട് കൊടുക്കുമ്പോഴേ നമ്മൾ പച്ചക്കറിയൊക്കെ ഒന്ന് നന്നായിട്ട് വേകാനും സഹായിക്കും.
നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. മതിയോ? ഇനി നമ്മൾ വെള്ളം തിളയ്ക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ആവശ്യത്തിനുള്ളതുണ്ടോ എന്ന് നോക്കിക്കോണം. പിന്നെ rava ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഉപ്പ് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് റെഡി ആവത്തില്ല. പിന്നെ ഉപ്പിട്ടാൽ ഉപ്പ് കൂടി പോകാനാണ് സാധ്യത.
തിളയ്ക്കട്ടെ.
അമ്മ വീഡിയോ പിടിക്കുവാണമ്മ, എല്ലാ സൗണ്ടും ഇതിനകത്ത് കേൾക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് rava കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കുക. നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഈ rava കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ടിയാവും. അമ്മച്ചി പോയി എടുത്തിട്ടോ, ഞാൻ ഇളക്കിക്കോളാം. പെട്ടെന്ന് നമ്മുടെ പിടിച്ചിളക്കുന്ന പക്കട ഉണ്ടല്ലോ, അങ്ങനെ അതെടുക്കാൻ പോയത്. പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കുക. വളരെ എളുപ്പമാണ്. വറുത്ത rava ഉണ്ടെങ്കിൽ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇപ്പം കാണിച്ച കണക്ക് തന്നെ ഇപ്പം എത്ര ഒരു കൂടിപ്പോയൊരു പത്ത് മിനിറ്റ് അതിനുള്ളിൽ പെട്ടെന്ന് റെഡിയാവും. നമ്മൾ ഫോണിൽ എടുക്കുന്നതുകൊണ്ടാണ് ക്ലാരിറ്റി ഒക്കെ കുറച്ച് കുറവായിരിക്കും, പക്ഷെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ്.
എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കാണണം. ക്ലാരിറ്റി കുറച്ച് സൗണ്ടൊക്കെ കാണാം. നമ്മൾ മൈക്ക് വെച്ച് നല്ല റെക്കോർഡ് ചെയ്യുന്ന സാധാ ഫോണിൽ വീഡിയോ ക്യാമറയിലാണ് എടുക്കുന്നത്. അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ നമ്മുടെ rava uppumavu റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കഴിച്ചു നോക്കുമ്പോൾ അറിയാം.